8-ാം തീയതി വിധി വരികയാണ്.
ഉം.
അതായത് നടി ആക്രമിച്ച കേസിൽ വിധി വരികയാണ്. ഇപ്പൊ കുറെ ദിവസമായിട്ട് പഴയ ചില കുറെ നാൾ മുന്നേ വാർത്തകളിൽ ഇടം പിടിച്ച കാര്യങ്ങളൊക്കെ ഇപ്പൊ വീണ്ടും ഒന്നുകൂടെ വാർത്തകളിൽ ഇങ്ങനെ ചർച്ചയിലേക്ക് വരികയാണ്.
ഉം. ചർച്ചയിലേക്ക് വരികയാണ്.
അതായത് മഞ്ജുവിന്റെ പ്രതികരണവും അന്നുണ്ടായ സംഭവങ്ങളും ഒക്കെ ഇങ്ങനെ ഓരോ ഓരോ പ്രതികരണങ്ങൾ ഇപ്പൊ വന്നുകൊണ്ടിരിക്കും. ഇപ്പൊ ദേ നടിയുടെ അഭിഭാഷക ടിബിയുടെ ഒരു പ്രതികരണം ഇപ്പൊ വന്നു.
ഉം.
അതായത് ശരിക്കും പറഞ്ഞാൽ നമ്മളിപ്പോ ഏതൊരു കുറ്റകൃത്യം എടുത്താലും നമ്മൾ പ്രതി ആരാണ്, പ്രതി ശിക്ഷിക്കപ്പെടുമോ എന്നുള്ളതാണ് നമ്മുടെ എല്ലാവരുടെയും കൺസേൺ എന്ന് പറയുന്നത്.
ഉം.
അതിനുവേണ്ടിയാണ് നമ്മൾ കാത്തിരിക്കുന്നത്. രണ്ടാം പ്രതി മൂന്നാം പ്രതിയൊക്കെ നമ്മൾ മാറ്റി വയ്ക്കുമ്പോഴും പ്രതി എന്നുള്ളതാണ്.
ഉം.
പക്ഷെ ഈ ഒരു കേസിൽ എല്ലാവരും കാത്തിരിക്കുന്നത് എട്ടാം പ്രതിക്ക് എന്ത് ശിക്ഷ കിട്ടും, ഒന്നാം പ്രതിക്കല്ല, ഒന്നാം പ്രതിക്ക് ശിക്ഷ കിട്ടും എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല.
അതെ, ഒന്നാം പ്രതിക്കല്ല. ഉം.
അത് ഭയങ്കര ആത്മവിശ്വാസത്തോടെ എല്ലാവരും നിൽക്കുന്നുണ്ട്. പക്ഷെ എട്ടാം പ്രതിക്ക് എന്താണ് ശിക്ഷ? എട്ടാം പ്രതി എന്ന് പറയുന്നത് ദിലീപ്.
ഉം.
ദിലീപിന് എന്ത് ശിക്ഷ കിട്ടും? അതായത് ഈ പറയുന്ന ഗൂഢാലോചനയ്ക്കൊരു ശിക്ഷയുണ്ടോ, അല്ലെങ്കിൽ അതിന് എത്രത്തോളം വാല്യൂ, അല്ലെങ്കിൽ ഈ ഇര ആക്കപ്പെട്ട പെൺകുട്ടിയുടെ ഒരു, നമ്മൾ ആദ്യമേ മുന്നേ ഈ വിഷയം ചർച്ച ചെയ്തപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, അതായത് ഈ ഇരയാക്കപ്പെട്ട പെൺകുട്ടി നടത്തിയ ഒരു, അല്ലെങ്കിൽ ആ നിന്ന സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഡിസിഷൻ, അല്ലെങ്കിൽ അവർ മുന്നോട്ടെടുത്ത ഒരു എഫേർട്ട്, ആ എഫേർട്ടിന് വാല്യൂ കിട്ടുന്ന രീതിയിലുള്ള ഒരു വിധി ഈ എട്ടാം പ്രതിക്ക് കിട്ടുമോ, അല്ലെങ്കിൽ ആ ശിക്ഷ, അല്ലെങ്കിൽ ആ അവരുടെ എഫേർട്ടിന് അനുസരിച്ചുള്ള, അല്ല അവരനുഭവിച്ച ട്രോമയിലെ, അല്ലെ അവരനുഭവിച്ച വിഷമങ്ങളുടെ ഒക്കെ ഒരു കാഠിന്യത്തിനനുസരിച്ചുള്ള ഒരു ശിക്ഷ ഈ എട്ടാം പ്രതിക്ക് കിട്ടുമോ എന്നുള്ളതാണ് എല്ലാവരുടെയും ഒരു ആശങ്കയായിട്ട് ഇപ്പൊ നിൽക്കുന്നത്.
ഉം. ഉം. ഉം.
ആ ഒരു ആശങ്ക തന്നെ ഇപ്പൊ ഈ അഡ്വക്കേറ്റും പറഞ്ഞു വെച്ചിട്ടുണ്ട്.
ഉം.
കാരണം തെളിവുകളെല്ലാം കൊടുത്തു കഴിഞ്ഞു, അവർക്ക് ചെയ്യാൻ പറ്റുന്നതെല്ലാം അവർ ചെയ്തു കഴിഞ്ഞു, ഇനി കോടതിയാണ്. അപ്പം അതാണ് ഞാൻ പറഞ്ഞത്, ഒന്നാം പ്രതിയല്ല നമ്മുടെ കൺസേൺ, നമ്മൾ എട്ടാം പ്രതിയിലേക്ക് വന്ന് നിൽക്കുകയാണ്. എന്തായിരിക്കും ദിലീപിനെ കിട്ടാൻ പോകുന്ന, അല്ലെ ഗൂഢാലോചനാ കുറ്റത്തിന് ദിലീപിന് എന്തായിരിക്കും ശിക്ഷ കിട്ടാൻ പോകുന്നത് എന്നുള്ളതാണ് എല്ലാവരുടെയും നോട്ടം.
ഇവിടെ മധുവിനെ കൊലപ്പെടുത്തിയൊരു കേസുണ്ടായിരുന്നു. അതായത് നമ്മൾ പലപ്പോഴും അതുമായി ബന്ധപ്പെട്ടിട്ട് വാർത്തകൾ പലതും ചെയ്തിട്ടുണ്ടായിരുന്നു. മധുവിനെ കൊലപ്പെടുത്തി, അത് കൊലപ്പെടുത്തിയവർ തന്നെ ഫോട്ടോ എടുത്ത് ഈ സെൽഫി എടുത്ത് ഇങ്ങനെ മധു എന്ന് പറയുന്ന ആദിവാസി യുവാവ് ആഹാരം തേടി ഒരിടത്തേക്ക് വരുന്നു. അവിടെ നിന്ന് കടയിൽ നിന്ന് ഴാങ് വാങ് ഴാങ് ജീൻ വാൽ ജീനിൻ്റെ ഒരു കഥയുണ്ട്. അപ്പം ആ കഥയിൽ പറ്റിയ പോലെ വിശന്നിട്ട് വന്ന ആഹാരം എടുത്തു. അവിടെ നിന്ന് വിലപിടിപ്പുള്ളതൊന്നുമല്ല മോഷ്ടിച്ചത്, ആഹാരത്തിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ മോഷ്ടിച്ചു. അയാൾ കള്ളനായി. അങ്ങനെ കള്ളനായി കൊണ്ടുവന്നിട്ട് അവരെല്ലാം കൂടി വട്ടം ചേർന്ന് ഉപദ്രവിക്കുകയും ഒരു കള്ളനെ പിടിച്ച സന്തോഷത്തിൽ പലരും ഫോട്ടോ എടുത്ത് ചിത്രം പങ്കുവയ്ക്കുകയും ചെയ്തു ഫേസ്ബുക്കിൽ അഭിമാനത്തോടു കൂടി.
വലിയ അഭിമാനത്തോടെ.
ആ യുവാവ് ദൗർഭാഗ്യവശാൽ ആ അടി എല്ലാം വാങ്ങി ആ യുവാവ് മരിക്കുകയും ചെയ്തു. നമുക്ക് മറ്റൊരു അഭിമാനകരമായ കാര്യം, ഇതേ യുവാവിൻ്റെ ആ മധുവിൻ്റെ സഹോദരി പോലീസ് സർവീസിലേക്ക് കയറി എന്നുള്ളത് നമുക്ക് വളരെ പിന്നീടുണ്ടായ നമ്മുടെ ഒരു സന്തോഷകരമായ ഒരു വാർത്ത അതായിരുന്നു. ഈ മധു അങ്ങനെ പിടിയിലായി, മധുവിൻ്റെ ആളുകൾ പിടിയിലായി.
എന്നാൽ എല്ലാ തരത്തിലും സോളിഡ് എവിഡൻസ് കോടതിയുടെ മുമ്പിലുണ്ടായിരുന്നു. ആ സമയത്ത് സാക്ഷികൾ പലതും കൂറുമാറി. ഓരോ തവണയും കൂറുമാറ്റം ഒരു വലിയ തലവേദനയായി മാറി എന്നുള്ളതാണ് എല്ലാ കേസുകളിലും സംഭവിക്കുന്നത്.
എല്ലാ കേസുകളിലും
മൊഴി മാറ്റുക എന്ന് പറയുന്ന ഒരു സാഹചര്യം എല്ലാ കേസുകളിലും ഉണ്ടാകാറുണ്ട്. ഇവിടെ ദിലീപിനെ സംബന്ധിച്ചിടത്തോളം ഫെബ്രുവരി മാസത്തിലാണ്, 2017 ഫെബ്രുവരിയിലാണ് ഈ പെൺകുട്ടി അല്ലെങ്കിൽ ഈ സിനിമാ നടി യാത്ര ചെയ്ത് വരുന്ന വഴിയിൽ അവളെ പിടിക്കുകയും ഈ രീതിയിൽ ക്രൂരമായ ലൈംഗിക പീഡനത്തിന് വിധേയനാക്കി ഓടുന്ന വാഹനത്തിനുള്ളിൽ വെച്ചിട്ട് അങ്ങനെ വീഡിയോ ചിത്രീകരിച്ച് പുറത്തേക്ക് വിടുകയും ചെയ്തു.
ഓടുന്ന കാറിനുള്ളിൽ
ഇതുമായി ബന്ധപ്പെട്ട് ഇതിനു മുമ്പ് പറഞ്ഞ കാര്യം തന്നെയാണ്, 2015 മുതൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ഗൂഢാലോചന നടന്നിട്ടുണ്ട്. അബാദ് പ്ലാസ എന്ന് പറയുന്ന ഹോട്ടൽ ഇതുമായി ബന്ധപ്പെട്ടിട്ട് ദിലീപ് അടങ്ങുന്ന ഒരു സംഘം ഇതുമായി ഗൂഢാലോചന നടത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യം വളരെ ക്ലിയർ ആണ്. നമ്മുടെ മുമ്പിൽ, മാധ്യമങ്ങളുടെ മുമ്പിൽ വളരെ ക്ലിയർ ആണ്. ഈ ദിലീപ് പ്രതിസ്ഥാനത്തേക്കാവുന്നു. അവിടെയാണ് ദിലീപിന് കിട്ടാൻ പോകുന്ന ഒരു പ്ലസ് പോയിന്റ് എന്ന് പറഞ്ഞാൽ. ഇങ്ങനെ അതിക്രൂരമായ ഒരു പീഡന പരമ്പരയും ചിത്രീകരണവും ഒക്കെ നടക്കുന്ന സാഹചര്യം അത് കഴിയുന്നു. അത് കഴിഞ്ഞിട്ട് ഈ ദിലീപിനെതിരായി ഒരു മൊഴി വരുന്നത്, ഒരു പരാതി വരുന്നത് ഏപ്രിൽ മാസത്തിലാണ്. അത് എത്ര കാലം കഴിഞ്ഞെന്ന് ആലോചിച്ച് നോക്കുക. ഇതിനുശേഷം ഈ 2017 22-ാം തീയതി ഇവര് ഒരു യോഗം കൂടി, യോഗമല്ല ഒരു പൊതുപരിപാടി ഉണ്ടായിരുന്നു. ആ പൊതുപരിപാടിയിൽ മഞ്ജു വാര്യർ പങ്കെടുത്തിരുന്നു. ഇതുമായി ബന്ധപ്പെട്ടിട്ടാണ്, ഫിലിം ചേംബറിന്റെ എന്തോ പരിപാടിയായിരുന്നു തോന്നുന്നു. അവിടെ വെച്ച് ഈ മഞ്ജു വാര്യർ, അതായത് ദിലീപിന്റെ ആദ്യ ഭാര്യ, അവിടെ വന്ന് നിന്നുകൊണ്ട് പറഞ്ഞിരുന്നു പുരുഷനും സ്ത്രീക്കും തുല്യനീതി ഉറപ്പാക്കണം എന്നുള്ള കാര്യത്തിൽ പറഞ്ഞു. അങ്ങനെയാണ് മഞ്ജു വാര്യരിന് ഒരു ഹീറോയിക് പരിവേഷം കിട്ടുന്നത്. കാരണം മഞ്ജു വാര്യർ വളരെ കൃത്യമായ സ്റ്റാൻഡാണ് സ്വീകരിച്ചത്. കാര്യം ഇവർ തമ്മിൽ വളരെ നല്ല അടുപ്പത്തിലായിരുന്നു, മഞ്ജു വാര്യരും ഈ പറയുന്ന നടിയും തമ്മിൽ. അപ്പം അതുകൊണ്ട് തന്നെയാണ് ഈ മഞ്ജു വാര്യർക്ക് ഇതിന്റെ പിന്നിൽ 100% ദിലീപ് ഉണ്ട് എന്ന ഉറച്ച വിശ്വാസം ഈ പറയുന്ന മഞ്ജു വാര്യർക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് മഞ്ജു പറഞ്ഞത് ഈ തുല്യ പരിഗണന ലഭിക്കേണ്ട ഒരു കേസ് തന്നെയാണിത്, ഇത് എത്രയും വേഗം അത് തെളിയിക്കപ്പെടണമെന്നുള്ളത് തന്നെയാണ്. അതിനും ഏറെക്കാലത്തിന് ശേഷമാണ് ഏപ്രിൽ മാസത്തിലാണ് ദിലീപ് ഇതിനകത്ത് ഗൂഢാലോചനയിൽ പങ്കെടുത്തിട്ടുണ്ട് എന്ന് തെളിയിക്കപ്പെടുന്നത്, അല്ലെങ്കിൽ മൊഴിയുടെ അടിസ്ഥാനത്തിൽ. അതും കഴിഞ്ഞിട്ട് ജൂലൈ 10-ാം തീയതി ദിലീപിനെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഇതാണ് അതിൻ്റെ ഒരു ക്രൊണോളജിക്കലി വരുന്ന ഒരു രീതി. അന്ന് മുതൽ ഇന്ന് വരെ നമ്മൾ പരിശോധിച്ചാൽ ദിലീപ് അതിന്റെ പ്രതിസ്ഥാനത്തുണ്ട്. നാദിർഷ അടക്കമുള്ളവരെ ഇക്കാര്യത്തിൽ ചോദ്യം ചെയ്തിരുന്നു. വളരെ അടുത്ത സുഹൃത്തുക്കളാണ് ഇവര്, നാദിർഷയും ദിലീപും.
സൗഹൃദം.
അതിന്റെ പേരിൽ നാദിർഷയെ വരെ പിന്നെ ചോദ്യം ചെയ്യുന്ന ഒരു നിലയിലേക്ക് പോവുകയും ചെയ്തു. എന്നാൽ ഇപ്പോ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം, ഇവര് ഈ പറയുന്ന പ്രതിയുടെ മൊഴി മാത്രമാണ് ഗൂഢാലോചന നടന്നു എന്ന് പറയുന്നൊരു കാര്യം. പ്രതി, അതായത് ഈ പറയുന്ന പൾസർ സുനിയെ പോലുള്ള, മാർട്ടിനെ പോലെയുള്ള പ്രതികൾ പറയുന്നത് മാത്രമാണ് ഗൂഢാലോചന നടന്നിട്ടുണ്ട് എന്നുള്ള കാര്യം. പക്ഷെ ദിലീപിനെ അത് സ്ഥാപിക്കാൻ കഴിഞ്ഞാൽ ദിലീപ് കുറ്റവിമുക്തനാണ്. ഗൂഢാലോചന എന്ന് പറഞ്ഞാൽ ക്രിമിനൽ ഗൂഢാലോചന കുറ്റകൃത്യമാണ്. അത് ഒരു ക്രിമിനൽ ആക്ടിവിറ്റിക്ക് വേണ്ടിയിട്ട് നടത്തുന്ന ഒരു കൂടിച്ചേരൽ എപ്പോഴും അത് ക്രിമിനൽ പശ്ചാത്തലത്തിൽ തന്നെ വരുന്നതാണ്. അപ്പൊ അതിൽ ഗൂഢാലോചനയിൽ പങ്കാളികളായിരുന്നവരും മുഖ്യ സൂത്രധാരൻ അയാൾ മുൻ ഇതിൽ വന്നില്ല. പിന്നെ ദിലീപ് എടുത്ത വലിയൊരു സ്റ്റാൻഡുണ്ട്. അതായത് ദിലീപ് നേരിട്ട് ഇതിലൊന്നും പങ്കെടുത്തില്ല എന്നുള്ളതാണ്.
പങ്കെടുത്തില്ല എന്നുള്ളത്.
ദിലീപ് ഈ പറയുന്ന നടിയെ ആക്രമിക്കുന്ന കാര്യത്തിലാണെങ്കിലും അല്ല എന്നുണ്ടെങ്കിലും ദിലീപ് ഇതിനകത്ത് നേരിട്ട് പങ്കെടുത്തില്ല എന്നുള്ളതാണ് ദിലീപിനെ ഏറ്റവും വലിയൊരു പ്ലസ് പോയിന്റ് ആയിട്ട് നിൽക്കുന്നത്. ദിലീപ് പിന്നിൽ നിന്ന് ചരട് വലിക്കുകയാണ്. ദിലീപ്
ദിലീപിന്റെ പ്രസൻസ് ഒന്നും ഇവിടങ്ങളിൽ ഇല്ലായിരുന്നു.
ഇല്ലായിരുന്നു, അതൊരു വലിയ കാര്യമാണ്. ദിലീപ് പലപ്പോഴും വെള്ളം അടിച്ചിട്ട് പറയും, കാര്യം ഇതിന്റെ പിന്നിലൊരു VIP ആയിട്ടുള്ള ഒരു യുവതിയുണ്ട്, ഒരു മാഡം ഉണ്ട് എന്ന് ആ സമയത്ത് ഒരു വാർത്ത പ്രചരിച്ചിട്ട് ഓർക്കുന്നുണ്ടാവും. ആ മാഡം ആരാണ്? ആ മാഡം സ്വാഭാവികമായിട്ടും ആരാണ്?
നമ്മൾ കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്തു.
കാവ്യ മാധവനിലേക്കാണ് അത് പോകുന്നത്.
കാവ്യാപനം.
ഇപ്പൊ നിശാലിന്റെ വീട്ടുകാര് നമ്മൾ ഒരമ്മയുടെ ഫോൺ സംഭാഷണത്തെ കുറിച്ച് നമ്മളന്ന് സംസാരിക്കുകയൊക്കെ ചെയ്തിരുന്നതാണ്. അപ്പം അങ്ങനെ ഇവർ തമ്മിലുള്ള അടുപ്പം പലരും അതിന് പറഞ്ഞത് ദിലീപിന് കണക്ഷൻ ഉണ്ടായിരുന്നെങ്കിൽ പിന്നെ എന്തിനാണ് ഈ വിവാഹത്തിന് സമ്മതിച്ചത് എന്നടക്കമുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. കണക്ഷൻ ഇല്ലാത്ത ഒരു വ്യക്തിയായിട്ട് കല്യാണത്തിന് ശേഷം പിന്നെ ബാത്റൂമിനുള്ളിൽ കയറിയിരുന്നുകൊണ്ട് എങ്ങനെ ഫോൺ ചെയ്യുന്നു? പലരും ഉയർത്തിയൊരു, നമ്മുടെ ചർച്ചയ്ക്കിടയിൽ തന്നെ പലരും ഉയർത്തിയൊരു ചോദ്യം അതാണ്. ഈ കമന്റ് വരില്ലേ, അപ്പൊ അതിൽ ചോദിച്ചതാണ്, ദിലീപിനോട് ഇഷ്ടമായിരുന്നെങ്കിൽ, പ്രണയമായിരുന്നെങ്കിൽ പിന്നെ കാവ്യമാധവൻ വിവാഹത്തിന് എങ്ങനെ സമ്മതിച്ചു, അല്ലെ എന്തിനു സമ്മതിച്ചു? പിന്നെ അങ്ങനെ വിവാഹത്തിന് മുൻപ് അങ്ങനെ ഒരു ബന്ധമില്ലായിരുന്നെങ്കിൽ വിവാഹിതയായ കാവ്യമാധവൻ പിന്നെ ബാത്റൂമിനുള്ളിൽ ഇരുന്നുകൊണ്ട് എങ്ങനെ ദിലീപുമായി എന്തിന് സംസാരിച്ചു എന്നുള്ള മറ്റൊരു ചോദ്യം അതിന്റെ കൂട്ടത്തിൽ തന്നെയുണ്ട്.
എന്തിന്?
അപ്പം ഇവർ തമ്മിൽ ഒരു അലയൻസ് ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം വ്യക്തമാണെന്നേ. ഇത് വളരെ ക്ലിയർ ആയിട്ട് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇത് ഈ പറയുന്ന നടിക്കും അറിയാം. അങ്ങനെ സ്വന്തം സുഹൃത്തിന്റെ ഒരു പിന്നെ ജീവിതം തൊലഞ്ഞു പോകുന്നത് കണ്ടിട്ട് അതിനകത്ത് ഒരുപക്ഷെ ഈ പറയുന്ന നടി ഒരു ഇടപെടൽ നടത്തിയിട്ടുണ്ടായിരിക്കാം. അതിന്റെ വൈരാഗ്യം തീർക്കാൻ വേണ്ടിയിട്ട് ഒരു പിന്നെ നടത്തിയ ശ്രമമാണ് ഇത്, ഈ പറയുന്ന നടിയെ ആക്രമിക്കൽ കേസ്. ഇനിയും എല്ലാം പോട്ടെ, പൾസർ സുനിയും ഈ പറയുന്ന മാർട്ടിനും അടക്കമുള്ളവർ എന്തിനാണ് നടിയെ ആക്രമിച്ചത്? അതൊരു കാര്യമില്ലേ? ഇനിയിപ്പം ദിലീപിന് പങ്കില്ല എന്ന് തന്നെ വച്ചിട്ട് കോടതി തള്ളി വിട്ടോട്ടെ. അപ്പോഴും നമ്മുടെ മുന്നിലുള്ള ചോദ്യം എന്ത് വൈരാഗ്യമാണ് പൾസർ സുനിക്ക് ഈ പറയുന്ന നടിയോടുണ്ടായിരുന്നത്? അല്ലെ മാർട്ടിനുമായിട്ട്, മാർട്ടിൻ പല ചലച്ചിത്ര താരങ്ങളുടെയും ഡ്രൈവറായിട്ടൊക്കെ പോയിട്ടുള്ള ഒരാളാണ്.
അവർക്ക് വ്യക്തിപരമായിട്ട് എന്തിനാണ് വരിക?
വ്യക്തിപരമായി എന്തിന് ആക്രമിച്ചു? ഈ രീതിയിൽ എന്തിന് വീഡിയോ ചിത്രീകരിച്ച് ദിലീപിന് അയച്ചു കൊടുത്തു? അതുമായി ബന്ധപ്പെട്ട് ദിലീപിന്റെ ഫോൺ രേഖകൾ വരെ പരിശോധിച്ചല്ലേ ദിലീപിന് എന്തിന് ഈ വീഡിയോകൾ അയച്ചു കൊടുത്തു? ഇവര് ദിലീപ് കൂട്ടാളി അല്ലെങ്കിൽ, ദിലീപിന് ഇന്നത്തെ ഗൂഢാലോചനയിൽ പങ്കില്ലെങ്കിൽ പിന്നെ എന്തിനു ചെയ്തു? ഇവരുടെയൊക്കെ ഫോൺ പരിശോധിച്ചാൽ കിട്ടുമെന്നേ. ദിലീപ് പലപ്പോഴും വെള്ളം അടിച്ചുകൊണ്ട് ഇവരുടെ അവിടെ നിന്നുകൊണ്ട് ഇവർ കൂടുന്ന സമയത്ത് അവർക്ക് ഞാൻ പണി കൊടുക്കും, ഇന്ന ആൾക്ക് ഞാൻ പണി കൊടുക്കുമെന്ന് പറയുന്നതിന്റെ വീഡിയോകളുണ്ട് പലരുടെയും ഈ പറയുന്ന ആൾക്കാരുടെ എല്ലാവരുടെയും കയ്യിൽ. എന്തുകൊണ്ടത് പരിശോധിക്കപ്പെടുന്നില്ല?
അതും തെളിവല്ലേ? ദിലീപ് തന്നെയല്ലേ പറയുന്നത്. അപ്പൊ അതിന്റെ സൂത്രധാരൻ ദിലീപ് ആവുന്നില്ലേ? ഇതിനിടയ്ക്ക് ഞാൻ അല്ലാതെ മാനസിക
ഇപ്പൊ ഒരു സാധാരണക്കാരന്റെ കേസിലാണ് ഇതൊക്കെ തെളിവായേനെ.
തെളിവായനെ
ഇവ പൈസയും പണവും പിടിപാടും ഉള്ളവരുടെ കേസുകൾ വരുമ്പോ കേസുകൾ ഇങ്ങനെ നീളുകയും ചെയ്യും, ഇതൊന്നും തെളിവല്ലാതായി മാറുകയും ചെയ്യും.
അതെ, ഇതാണ് സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് വളരെ ജെന്യുവിനായിട്ട് ഉയരേണ്ട ചില ചോദ്യങ്ങളുണ്ട്, വളരെ ജെന്യുവിനായിട്ട് ഉയരേണ്ട ചോദ്യങ്ങൾ. ആ ചോദ്യങ്ങളിൽ ഇനി ആരൊക്കെ മലക്കം പറഞ്ഞാലും ഒരു പക്ഷേ പൾസർ സുനി മേടിച്ച പൈസയ്ക്ക് ചിലപ്പം പിന്നെ ചില കമ്മിറ്റ്മെന്റ് കാണിച്ചേക്കും. ചില ആൾക്കാരെ കണ്ടിട്ടില്ലേ, അവരാരും പുറത്ത് പറയില്ല ആരാണ് എന്റെ കൂട്ടാളി എന്നുള്ള കാര്യം പലപ്പോഴും പുറത്ത് പറയില്ല.
ഉം.
ഇവിടെ പുന്നപ്ര വയലാർ സമരം നടക്കുന്ന സമയത്ത് പോലും പിന്നെ ഈ നമ്മുടെ സഖാവ് കൃഷ്ണപിള്ള ഒളിവിലൊക്കെ പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ആ സമയത്ത് VS-നെ പിടിച്ചോണ്ട് പോയി. VS-നെ അറിയാം ഇവരെവിടെയാണെന്നുള്ള കാര്യം. VS-നെ കൊണ്ടുവന്ന് രാത്രി മുഴുവൻ ഭേദ്യം ചെയ്തു.
ഉം ഉം.
ഒടുവിൽ മരിച്ചു പോകുന്ന ഒരവസ്ഥ, മരിച്ചു എന്ന് കരുതിയിട്ട് കൊണ്ട് കുഴി തള്ളാൻ പോയതാണ് ഈ VS അച്യുതാനന്ദനെ.
പോയത്. ഉം.
അപ്പൊ ആ സ്വന്തം കാലിലേക്ക് ഈ തോക്കിന്റെ ബയണറ്റ് തളഞ്ഞു കയറുന്ന സമയത്ത് പോലും പിന്നെ ഇദ്ദേഹം പറഞ്ഞില്ല, VS പറഞ്ഞില്ല, ഇത് എന്നെ അവരെവിടെയുണ്ടോ എന്നുള്ള കാര്യം വെളിപ്പെടുത്തിയില്ല.
ഉം.
അപ്പൊ അങ്ങനെയുള്ള ചങ്കൂറ്റമുണ്ട് എന്ന് വെച്ചാൽ അതൊരു ക്രിമിനൽ കുറ്റമായിട്ടല്ല ഞാൻ പറയുന്നത്.
ഉം.
അപ്പം ഇവരാരും തന്റെ പങ്കാളി ആരാണെന്ന് വെളിപ്പെടുത്താൻ തയ്യാറാവത്തില്ല. പിന്നെ എങ്ങനെ ഇവന്റെ പേര് വന്നു? ദിലീപ് ഇതിനകത്ത് പങ്കാളി അല്ലെങ്കിൽ പിന്നെ ദിലീപിന്റെ പേര് എങ്ങനെയാണ് ഉയർന്നു വന്നത്? അല്ലെങ്കിൽ ഈ പൾസർ സുനിക്കും അല്ലാന്നുണ്ടെങ്കിൽ ആ പെൺകുട്ടിയും തമ്മിൽ എന്താണ് പ്രശ്നമുള്ളത്?
ഉം.
ഇതിനകത്ത് പലരുടെയും ഫോൺ രേഖകൾ പരിശോധിക്കാം. ഈ പറയുന്ന അബാദ് പ്ലാസയിൽ ആ സമയത്ത് അവരവിടെ ഉണ്ടായിരുന്നതിന് തെളിവുകളുണ്ട്. എന്തായാലും ഒരു 2017 എന്നൊക്കെ പറയുന്ന കാലഘട്ടത്തിൽ മിക്കവാറും ഈ അബാദ് പ്ലാസ പോലെയുള്ള വലിയ ഹോട്ടലുകളിലൊക്കെ CC ക്യാമറകളുണ്ട്.
ഉം.
അവിടെ ഉണ്ടാവുമല്ലോ ദൃശ്യങ്ങൾ. ദിലീപ് വരികയും പോവുകയും ചെയ്യുന്നുണ്ട് ഈ പറയുന്ന ദിവസങ്ങളിൽ, അതിന് ദൃശ്യങ്ങളുണ്ടാവും.
ഉം.
പക്ഷെ ദിലീപ് ഇതിൽ നല്ല അതിവിദഗ്ധമായി രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് നമ്മൾ കരുതുന്ന പോലെ ഒരാളല്ല ദിലീപ്. ശരിക്കും നമ്മൾ വിചാരിക്കും ദിലീപ് വളരെ ജെന്യുവിനായിട്ട്, ദിലീപിന്റെ സംസാരം കേൾക്കുമ്പോൾ വളരെ ജെന്യുവിനായിട്ടുള്ളൊരു പേഴ്സണാലിറ്റിയാണ്, അല്ലാന്നുണ്ടെങ്കിൽ ഒരു നല്ല കലാകാരനാണ്. സിനിമയെ മാത്രമേ ഉള്ളൂ. സിനിമയിൽ ദിലീപ് എന്ന് പറയുന്ന നടൻ ചെയ്ത കഥാപാത്രങ്ങൾ മാത്രമാണ് നന്മയുള്ള കഥാപാത്രങ്ങൾ. അത് എനിക്ക് തോന്നുന്നു തിലകൻ പറഞ്ഞത് അച്ചിട്ടാണ്. നടൻ തിലകൻ എന്ന് പറയുന്ന ഒരാൾ നമുക്കറിയാം മലയാള സിനിമയിലെ എക്കാലത്തെയും മികച്ച നടന്മാരിലെ ഒരാൾ തന്നെയാണ്.
തിലകന്റെ ശാപവും ഉണ്ടാവും ഉറപ്പായും.
പിന്നെ ഉണ്ടാവുന്നേ തിലകന്റെ ശാപം പിന്നെ ഫലിക്കാതെ പോവില്ല, ഫലിക്കാതെ പോവില്ല.
ഉം.
ആ ശാപം എന്തായാലും ഉണ്ടാവും. എല്ലാവരും കേരളത്തിലുള്ള ആബാലവൃദ്ധം ജനങ്ങളും ദിലീപ് സിനിമകൾ കണ്ടിട്ടുള്ള അല്ലെങ്കിൽ ആ നടിയുടെ ചിത്രങ്ങൾ കണ്ടിട്ടുള്ള എല്ലാവരും ഇപ്പൊ ആഗ്രഹിക്കുന്നത് അത് തന്നെയാണ്. ദിലീപിനെ ഇപ്പൊ ഇതിനെ വെളുപ്പിക്കുന്ന കുറെ അധികം ആൾക്കാരുണ്ട്.
ഒരു വിഭാഗം ആൾക്കാർ.
ദിലീപ് ഏട്ടൻ എന്നും പറഞ്ഞുകൊണ്ട് ഒരു വിഭാഗം ആൾക്കാരുണ്ട്. അവർ ദിലീപിനെ ഇങ്ങനെ വെളുപ്പിക്കാനുള്ള ശ്രമത്തില്ല. ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിലെ വെളുപ്പിച്ചുകൊണ്ട് നടക്കുന്ന പോലെ ദിലീപിനെ എങ്ങനെയെങ്കിലും വെളുപ്പിച്ചെടുക്കണമെന്ന് കരുതുന്ന ഒരു വിഭാഗം, വലിയ വിഭാഗം ആളുകളുണ്ട്.
ഉം.
അപ്പം അതിലൊഴികെ അല്ലെങ്കിൽ അതിൽ മാറി നിൽക്കുന്ന കുറേയധികം ആൾക്കാർ എപ്പോഴും ചിന്തിക്കുന്നത് ഒരു കാരണവശാലും ദിലീപ് പുറത്ത് പോകരുതെന്ന് തന്നെയാണ്, ശിക്ഷിക്കപ്പെടണം. നമ്മളും ആഗ്രഹിക്കുന്നത് അങ്ങനെ തന്നെയാണ് കേട്ടോ. ദിലീപ് ദിലീപ് ചെയ്തത് അങ്ങേയറ്റത്തെ തെറ്റാ. ആ പെൺകുട്ടി ആരുമായിക്കൊള്ളട്ടെ, ചിലപ്പം ദിലീപ് ചെയ്തത് എന്താ? ദിലീപ് നന്മയാണോ ചെയ്തത്? അല്ലേ അല്ല, ദിലീപ് നന്മയല്ല ചെയ്തത്.
അല്ല അല്ല.
ദിലീപ് ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിലവിൽ ഒരു ഭാര്യയും കുട്ടിയും ഉണ്ടായിരിക്കെ എന്ന് വെച്ചാൽ അങ്ങനെ ആയിക്കൂടായില്ലേ എന്ന് വേണമെങ്കിൽ ചോദിക്കാം. ആകാം. അത് മറ്റൊരു വിവാഹിതയായ അറിയപ്പെടുന്ന ഒരാളെ വിളിച്ചു കയറ്റിക്കൊണ്ടാകാൻ പാടില്ലായിരുന്നു, അല്ലെ ആ റിലേഷൻഷിപ്പിന്റെ പുറത്ത് ഇത് തകർക്കാൻ പാടില്ലായിരുന്നു എന്നുള്ളതാണ്.
മാന്യമായിട്ട് പറഞ്ഞ് മാന്യമായിട്ട് ബന്ധം ഒഴിഞ്ഞ് മാന്യമായിട്ട് മറ്റൊരു ബന്ധത്തിലേക്ക് പോകാമായിരുന്നു.
അതെ, പോകാമായിരുന്നു. ഇത് അങ്ങനെയൊന്നുമില്ല. ആ നിഷാലിന്റെ അമ്മ തന്നെ പറഞ്ഞത് കേട്ട്, ആ അമ്മയുടെ, ഞാൻ പറഞ്ഞില്ലേ, ആ അമ്മയുടെ വാക്കുകൾ കേട്ട് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ വല്ലാത്ത ഒരു വിഷമം തോന്നും. നാളെ ആർക്കും ഇത് സംഭവിക്കാം. ഇപ്പം വിവാഹിതരാകുന്ന ചെറുപ്പക്കാരിൽ പലർക്കും ഇത്തരത്തിലുള്ള, അല്ലെങ്കിൽ അവരുടെ അമ്മമാർക്ക് പലർക്കും ഈ രീതിയിൽ പലരോടും സംസാരിക്കേണ്ടി വന്നിട്ടുണ്ടാകാം. കാര്യം അത്രത്തോളം രൂക്ഷമായ ഒരു ആരോപണമായിരുന്നു അത്. അത് പലരും, എനിക്ക് തോന്നുന്നു നമ്മുടെ വ്യൂവേഴ്സിൽ തന്നെ പലരും ആ പിന്നെ ഓഡിയോ കേട്ടിട്ടുണ്ടാവാനാണ് സാധ്യത. ഒരു ജേർണലിസ്റ്റ് വിളിച്ചിട്ട്, വളരെ അടുപ്പമുള്ള ഒരു ജേർണലിസ്റ്റ് കേട്ടോ, അത് പിന്നെ ആ കുടുംബവുമായിട്ട് വളരെ അടുപ്പമുണ്ടായിരുന്ന ഒരാളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് അവരത്രയും കാര്യങ്ങൾ വെട്ടിത്തുറന്ന് പറഞ്ഞിരുന്നത്.
പറഞ്ഞത്.
അത് പലപ്പോഴും ഈ കാവ്യമാധവൻ തന്നെ സമ്മതിച്ചിട്ടുമുണ്ട് ആ കാര്യങ്ങൾ. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യത്തിലൂടെ പോകുമ്പോൾ ദിലീപ് അല്ലാതെ ഇതിന്റെ പിന്നിൽ വേറെ ആരും പ്രവർത്തിച്ചിട്ടില്ല എന്ന് പറയുന്നതാണ് അതിന്റെ യഥാർത്ഥ കൺക്ലൂഷൻ എന്ന് പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് ഈ പറയുന്ന 8-ാം തീയതി ദിലീപിനെ സംബന്ധിച്ചിടത്തോളം അതിനിർണായകമായ 8-ാം പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന ദിലീപിനെ വിധി 8-ാം തീയതി തന്നെ വന്നു കഴിഞ്ഞാൽ അതൊരു കോയിൻസിഡന്റ്.
8.
ദിലീപ് പലപ്പോഴും പറഞ്ഞു ജൂലൈ 4 എന്ന് പറയുന്ന വലിയ ലക്കി ഡേ ആണ്. പക്ഷെ ഒരു 6 ദിവസം കൂടെ കഴിഞ്ഞിട്ടാണ് ആളെ പിടിക്കുന്നത്. ജൂലൈ മാസം 10-ാം തീയതിയാണ് ദിലീപ് അറസ്റ്റിലാവുന്നത്. ശരിക്കും ഇതിനകത്ത് ഫോൺ രേഖകൾ പലതും പരിശോധിക്കപ്പെടേണ്ടതുണ്ട്. പല ഫോൺ രേഖകളും പരിശോധിച്ച് കഴിയുമ്പോൾ അവരുടെ ഡിലീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പലതും റിക്കവറി ചെയ്ത് എടുത്ത് അതെല്ലാം പരിശോധിച്ചു. ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു അന്വേഷണ സംഘം അതെല്ലാം വളരെ കൃത്യമായി പഠിച്ചിട്ടുണ്ടാവണം. അന്വേഷണ സംഘത്തിന്റെ കയ്യിൽ അതെല്ലാം ഉണ്ടാകാനാണ് സാധ്യത. അങ്ങനെയാണെങ്കിൽ തന്നെ ദിലീപിനെതിരായുള്ള തെളിവുകളുണ്ടാവും. പിന്നെ ഈ പറയുന്നവരുടെ മൊഴികളാണ് വളരെ പ്രധാനമായി നിൽക്കുന്നത്. മൊഴികൾ എവിടെയെങ്കിലും മാറ്റപ്പെട്ടു കഴിഞ്ഞാൽ ഈ പറയുന്ന ദിലീപ് പുറത്തേക്ക് വരാനുള്ള സാധ്യതയുണ്ട്.
സാധ്യതയുണ്ട്.
പക്ഷേ ദിലീപിനെ ഒരു നടൻ എന്നുള്ള നിലയിൽ നിന്നുകൊണ്ട് ഇനിയും നമ്മുടെ കേരളീയ സമൂഹം ഏറ്റെടുക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു ഉറപ്പുമില്ല.
ഇല്ല.
അങ്ങനെ ആർക്കും ഇനി അതിനെ പറ്റിയൊരു മാനസികാവസ്ഥയില്ല. ദിലീപ് എന്നും ഈ പറയുന്ന നടിയെ ആക്രമിച്ച കേസിലെ പ്രധാനപ്പെട്ട പ്രതി തന്നെയാണ്. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ കൂടെ അഭിനയിച്ച സഹപ്രവർത്തക എന്ന് തന്നെ പറയാൻ കഴിയുന്ന സഹോദരനെ അല്ലെ സഹോദര തുല്യമായ സ്നേഹം കാണിക്കേണ്ടിയിരുന്ന ഒരാൾ ഈ രീതിയിൽ ക്രൂരമായി മറ്റൊരാൾ വശം ആക്രമിച്ചപ്പോൾ തീർച്ചയായും അത് തെറ്റ് തന്നെയാണ്.
ഒരു സിനിമാ കഥ പോലെ.
ഒരു സിനിമാ കഥ പോലെ, അതും അതിക്രൂരമായി രണ്ട് തല്ല് കൊടുത്ത് കൈയും കാലും തല്ലി ഓടിച്ചിട്ടുണ്ടെങ്കിൽ ഒരു മര്യാദ ഉണ്ടായിരുന്നു, ഒരു മാന്യത ഉണ്ടായിരുന്നു. ഇത് പക്ഷെ അങ്ങനെ ആയിരുന്നില്ല. ആ പീഡനത്തിന്റെ ആ ഒരു ഡെപ്ത് മനസ്സിലാവണമെങ്കിൽ ആ നടി അനുഭവിച്ചിട്ടുള്ള പ്രശ്നങ്ങൾ എന്താണ്, അല്ലെ നടിക്ക് നേരിട്ടിട്ടുള്ള പീഡനത്തിന്റെ രീതി എങ്ങനെയാണ് എന്നുള്ളത് മനസ്സിലാക്കുമ്പോഴാണ് ശരിക്കും അത് എത്രത്തോളം മോശമായി പോയി എന്ന് നമുക്ക് തോന്നിപ്പോകുന്നത്.